പ്രശസ്ത മലയാള കവി ശ്രീ പി മധുസൂദനൻ നായരുടെ ഭൂമി പാടുന്ന ശീലുകൾ എന്ന കൃതിയിലെ മണ്ണിന്റെ കിനാവുകൾ എന്ന കവിത.
പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവോ നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ, മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ, കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർമലരുകൾ, രാത്രി പെറ്റ കുരുക്കുത്തിമുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. പൂക്കളെത്രയോ പൂക്കളീ ഭൂമി തൻ മക്കളായി പിറക്കുന്നു നിത്യവും. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. പൂക്കൾ മണ്ണിന്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ മണ്ണിന്റെ പ്രേമപ്രതീക്ഷകൾ.
ഇനി ഈ കവിതയുടെ ആശയത്തിലേക്ക് പോകാം. മണ്ണിന്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നവയിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നവയാണ് പൂക്കൾ. ഈ കവിതാഭാഗത്ത് മണ്ണിന്റെ കിനാവുകളെക്കുറിച്ചാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. പൊൻവെയിലിൽ മുളച്ചുപൊന്തിയ ഉദയസൂര്യന്റെ മഞ്ഞ നിറമുള്ള മൂക്കുറ്റികളും പൂനിലാവ് നുകർന്നതുപോലെ നിലാവിന്റെ വെണ്മയോടുകൂടിയ വെളുത്ത തുമ്പപ്പൂക്കളും സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിന്റെ ചന്തമോടുകൂടിയ, അതായത് ത്രിസന്ധ്യാനേരത്തെ സൂര്യരശ്മിയുടെ വർണ്ണമുള്ള ജമന്തിപ്പൂക്കളും ഈ മണ്ണിന്റെ ഭാഗം തന്നെയാണ്. മഞ്ഞ നക്ഷത്രങ്ങൾ എന്ന് തന്നെ തോന്നിപ്പിക്കുന്നത് പോലെ വേലിയിലാകെ വിരിഞ്ഞു നിൽക്കുന്ന കോളാമ്പിപ്പൂക്കൾ, ചുറ്റും വായുവിലേക്ക് സുഗന്ധം പരത്തിക്കൊണ്ട് നിൽക്കുന്ന പനിനീർ പൂക്കൾ, രാത്രിയിൽ വിടർന്ന മുല്ലകൾ, രാജകിരീടം ധരിച്ചു നിൽക്കുന്നത് പോലെ ഭംഗിയാർന്ന ചെന്താരുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടെന്ന് തോന്നിക്കും വിധം മനോഹരമായ വാടാമലരുകൾ, ഇവയെല്ലാം ഈ മണ്ണിന്റെ ഭംഗിയെ ഒരുപാട് വർദ്ധിപ്പിക്കുന്നു. ഏതെല്ലാം തരത്തിൽ, വർണ്ണത്തിൽ, ഗന്ധത്തിൽ ഉള്ള പൂക്കൾ, എത്രയെത്ര പൂക്കളാണ് എല്ലാ ദിനവും മണ്ണിന്റെ മക്കളെന്ന പോലെ പിറക്കുന്നത്. ആ പൂക്കൾക്ക് ഓരോന്നിനും ഓരോ സവിശേഷതകളുമുണ്ട്.
നീലാകാശത്തിന്റെ ഭംഗി തോന്നിക്കുന്ന പുഷ്പങ്ങൾ, വെള്ളത്തുള്ളികൾ കൊണ്ട് മാല ചാർത്തി നിൽക്കുന്നത് പോലെയുള്ളവ, ഏതു ചൂടിലും വാടാതെ നിൽക്കുന്നവ, ഏതിരുട്ടിൽ പോലും കാണാവുന്നവ, ഇങ്ങനെ ഓരോ പൂവുകൾക്കും ഓരോ സവിശേഷതകളുണ്ട്. വ്യത്യസ്തങ്ങളായ ഈ പൂക്കൾ മണ്ണിന്റെ സ്വപ്നങ്ങൾ പോലെ മനോഹരമാണ്. അവയെന്നും മണ്ണിന്റെ സ്നേഹം ചൊരിയുന്ന പ്രതീക്ഷ.